നിനക്കായ് പ്രണയപൂർവ്വം Episode ആറ്. രചന പ്രീതി അജിത്. എന്താവോ ഈ ബാച്ച് ഇന്ന് ഇത്രയും ലേറ്റ് ആവുന്നേ? കിഷോറിനടുത്ത് പോയി തിരിച്ചു പോരുമ്പോൾ കാർത്തിക വൈഷ്ണവിയോട് ചോദിച്ചു. നാളെ അവർക്ക് കോമ്പറ്റീഷൻ ഉണ്ടെന്നാ ചേച്ചി അറിഞ്ഞത്. വൈഷ്ണവി പുഞ്ചിരിയോടെ മറുപടി നൽകി. കിഷോറേട്ടൻ ചേച്ചിയെ പിക്ക് ചെയ്യാൻ വന്നതാണോ ഇത്രയും നേരത്തെ? വൈഷ്ണവി കിഷോറും അനുവും കൂടി നിൽക്കുന്നിടത്തേക്ക് കണ്ണു നട്ട് കാർത്തികയോട് ചോദിച്ചു. കിച്ചുവേട്ടനെ താൻ അറിയുമോ? കാർത്തു അവളെ ആശ്ചര്യത്തോടെ നോക്കി. പിന്നെ, ഇന്നലെ ഏട്ടൻ വന്നപ്പോൾ നിങ്ങളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ചേച്ചി മാമൻ്റെ മകനാണെന്ന് പറഞ്ഞു പോയപ്പോൾ ആളെ പിടികിട്ടി. എനിക്ക് ആദ്യം മനസ്സിലായില്ല, കുറച്ച് തടിയനായിട്ടുണ്ട്. അവൾ കിഷോറിനെ മൊത്തത്തിൽ നോക്കി വിലയിരുത്തി. വിഷ്ണു സാർ ഇന്നലെ വീട്ടിലെല്ലാം പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ കാർത്തികയ്ക്ക് ചെറിയ ചമ്മൽ അനുഭവപ്പെട്ടു. വൈഷ്ണവിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. ആളെവിടെയാ ചേച്ചി വർക്ക് ചെയ്യുന്നേ? കാർ കാർത്തുവിൻ്റെ ജാള്യത മാറ്റാനായി അവൾ ചോദിച്ചു. കിച്ചുവേട്ടൻ ഇപ്പോൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. മാമന് സുഖമില്ലാതായപ്പോൾ വർക്ക് അറ്റ് ഹോം എടുത്തതാ. ഏകദേശം തിരിച്ചു പോകാറായിട്ടുണ്ട്. ഇത്രയും നേരത്തെ വന്നാൽ കുറേ സമയം ചേച്ചി വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ? വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു എന്ന് തോന്നിയപ്പോൾ വൈഷ്ണവി പിന്നെയും അത് തന്നെ എടുത്തിട്ടു. ഇങ്ങ് വാ. കാർത്തിക ഒരു ചെറിയ പുഞ്ചിരിയോടെ സ്വകാ സ്വകാര്യം പറയാൻ എന്ന പോലെ വൈഷ്ണവിയെ തലകൊണ്ട് അടുത്തേക്ക് വിളിച്ചു. എന്താ ചേച്ചി? അവൾ താല്പര്യത്തോടെ ചെവി അവളുടെ മുഖത്തിനടുത്തേക്ക് നീക്കി പിടിച്ചു. വിഷ്ണു സാറിനോടൊന്നും പറയില്ലെങ്കിൽ ഞാൻ തന്നോടൊരു കാര്യം പറയാം. കാർത്തു അവളുടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. എന്തുവാ? അവളും അതേ സ്വരത്തിൽ തിരിച്ചു ചോദിച്ചു. കിച്ചുവേട്ടൻ ആളുടെ ലൈനിനെ കാണാൻ വന്നതാ. വൈഷ്ണവിയോടായി പറഞ്ഞുകൊണ്ട് അവൾ അടക്കി ചിരിച്ചു. അവളുടെ മനസ്സിൽ വെള്ളിടി വെട്ടി. ഈശ്വര, താൻ കരുതിയ പോലെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. എങ്കിൽ എങ്കിൽ പിന്നെ ചേച്ചിക്ക് പോയി സംസാരിച്ചുകൂടെ? അവളുടെ ചോദ്യം കേട്ട് കാർത്തിക പൊട്ടിച്ചിരിച്ചുപോയി. ആളിപ്പോൾ സംസാരിക്കുന്നതാണ് ആളുടെ ലൈൻ. കാര്യം മാമൻ്റെ മകൻ മുറച്ചെറുക്കനാണെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒരു ബ്രദർ സിസ്റ്റർ റിലേഷനാണ്. കാർത്തിക അനുവിനെ ചൂണ്ടി പറഞ്ഞപ്പോൾ വൈഷ്ണവിയുടെ മനസ്സിൽ ആയിരം പൂത്തിരി ഒന്നിച്ചു കത്തി. അപ്പോൾ താൻ വിചാരിച്ച പോലെ ഒന്നുമില്ല. ഞാൻ വിചാരിച്ചു. വൈഷ്ണവി ചമ്മിയ ചിരിയോടെ പറയാൻ വന്നത് പകുതിയിൽ നിർത്തി. ഓ, മനസ്സിലായി, താൻ കിടന്ന് ഉരുളണ്ട. നമുക്ക് ലൈനൊന്നും സെറ്റാവില്ലടോ. കെട്ടിയിട്ട് പ്രേമിക്കുക എന്നാണ് എൻ്റെ പോളിസി. ദേ അവരിറങ്ങി. വാ, ഇപ്പം തന്നെ വൈകി. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്ന കുട്ടികളെ നോക്കി കാർത്തിക വൈഷ്ണവിയുടെ തോളിൽ തട്ടി ബാഗിനടുത്ത് ചെരുപ്പ് അഴിച്ചു വെച്ച് അകത്തേക്ക് കയറി. പുറകെ മനസ്സ് നിറയെ സന്തോഷവുമായി വൈഷ്ണവിയും. ഞാൻ തൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കട്ടെ? ഗാർഡനിലെ സിമൻറ്റ് ബെഞ്ചിൽ ഇരിക്കുകയായിരുന്ന കിഷോർ തൊട്ടടുത്ത മരത്തിൽ ചാരി ഷോളിൻ്റെ അറ്റം തൈ തെരുപ്പിടിച്ച് നിൽക്കുന്ന അനുവിനെ നോക്കി. അയ്യോ, ഇപ്പോൾ വേണ്ട, ഞാനിപ്പോൾ പഠിക്കുമല്ലേ. അവൾ പെട്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ മാസം അവസാനം തിരിച്ചു പോവും. പിന്നെ ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞ് വരാനൊക്കൂ. ശരിക്കും എല്ലാ മാസവും വരാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ വർക്ക് അറ്റ് ഹോം ആയിട്ട് കുറച്ചായില്ലേ, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ലീവ് കിട്ടാൻ പാടാ. പോകുന്നതിന് മുമ്പ് തൻ്റെ വീട്ടിലൊന്ന് സംസാരിച്ചു വെച്ചാൽ പിന്നെ അവർ വേറെ പ്രൊപ്പോസൽസ് ഒന്നും നോക്കില്ലല്ലോ. കിഷോർ തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു.
എനിക്ക് എനിക്ക് പേടിയാ കിച്ചുവേട്ടാ. അവൾ മുഖമുയർത്താതെ അതേ നിൽപ്പ് തുടർന്നുകൊണ്ട് നനഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നീ പേടിക്കണ്ട. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ബ്രോക്കർ നാണുചേട്ടന് കുറച്ച് പൈസ കൊടുത്ത് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാമെന്നാ. അല്ലാതെ പ്രേമമാണെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മുടെ കെട്ട് നടക്കില്ല. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. I mean, ഒരു കല്യാണാലോചന പോലെ എൻ്റെ അമ്മയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട്. അവൻ വിശദമാക്കി. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് കിച്ചുവേട്ടാ. അവൻ അവളുടെ വാക്കുകൾക്കായി കാതോർത്തു. ഒന്നാമത്തെ കാര്യം, പഠിപ്പ് കഴിയാതെ എന്നെ കെട്ടിക്കണ്ട എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാ മാറ്റി പറയുക? അവൾ സങ്കോചത്തോടെ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. അത് നീ എനിക്ക് വിട്ടേക്ക്. കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാമെന്നുറപ്പ് തൻ്റെ വീട്ടുകാർക്ക് കൊടുത്താൽ പോരെ? അവൻ ആത്മവിശ്വാസത്തോടെ ചോദിച്ചു. എനിക്കൊക്കെയാണ്, പക്ഷെ അവരിങ്ങനെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്, അവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് സമ്മതമാണോ എന്ന് എന്നോട് ചോദിച്ചാലല്ലേ എനിക്ക് സമ്മതിക്കാൻ പറ്റൂ. അല്ലാതെ ഞാനങ്ങനെ ചാടിക്കയറി യെസ് പറയും. അവൾക്ക് ആശങ്ക മാറിയില്ല. വിഷമിക്കാതിരിക്കും പെണ്ണേ, ആ ദൗത്യം നമുക്ക് കാർത്തുവിന് കൊടുക്കാം. എല്ലാം സെറ്റായാൽ പെണ്ണ് കാണാൻ വരുമ്പോൾ അവളെയും കൂട്ടാം. അത് അവൾ നോക്കിക്കോളും. അവൻ അവൾക്ക് ഉറപ്പ് കൊടുത്തു. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്. അവൾ പിന്നെയും പറഞ്ഞു തുടങ്ങി. എന്താ? അവൻ ആകാംക്ഷയായി. ബ്രോക്കർക്ക് ക്യാഷ് കൊടുക്കും മുമ്പ് കിച്ചുവേട്ടൻ അമ്മയെ കൺവിൻസ് ചെയ്യിക്കണ്ടേ? അവൾ ആരാഞ്ഞു. ആ, അതത്രയേ ഉള്ളൂ. അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ ആദ്യം നിന്റെ വീട്ടിൽ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അമ്മ എന്തേലും ഉടക്കം കൊണ്ടുവന്നാൽ മൊത്തം കുളവാകും. അവൻ ആലോചനയോടെ നെറ്റിയൊഴിഞ്ഞു. പിന്നീട് എന്തോ ഓർത്ത് ചിരിച്ചു. എന്താ കിച്ചേട്ടാ? അവൻ്റെ ചിരി കണ്ടപ്പോൾ അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. അവൻ മുഖമുയർത്തി അവളെ ആദ്യം കാണും പോലെ നോക്കി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ ചൂളി. നീ ഇവിടെ ഇരിക്കൂ പെണ്ണെ. ആദ്യമായിട്ട് മിണ്ടിയതാണ്. പ്രണയം പോലും പരസ്പരം പറയാതെ കെട്ട് തീരുമാനിച്ച ആദ്യത്തെ പ്രണയജോഡികളായിരിക്കും നമ്മൾ. അവൻ കുറുമ്പോടെ അവളെ നോക്കി. അവൾ നാണത്തോടെ പതിയെ അവൻ്റെ അടുത്തായി വന്നിരുന്നു. അനു. അവൻ കാതരയായി വിളിച്ചപ്പോൾ അവൾക്ക് വിളി കേൾക്കാതിരിക്കാനായില്ല. എവിടെയോ നോക്കിയിരിക്കുന്നത്? നീ എൻ്റെ മുഖത്ത് നോക്ക്. അവൻ പിടുത്തം കൈത്തണ്ടയിൽ മുറുക്കിയപ്പോൾ അവൾ വെപ്രാളത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. I love you Anu. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ വീണ്ടും മുഖം താഴ്ത്തി. Love you too. വെപ്രാളം കൊണ്ട് അവളുടെ ശബ്ദം പതറിപ്പോയിരുന്നു. ഞാൻ കാർത്തുവിൻ്റെ കയ്യിൽ നിന്ന് നിന്റെ നമ്പർ മേടിച്ചു വെച്ചിട്ട് കാലം കുറച്ചായി. പക്ഷെ നീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ള ടെൻഷൻ കാരണം വിളിക്കാൻ പറ്റിയില്ല. അവൻ അവളുടെ കൈ കോർത്ത് പിടിച്ചിരുന്നു. ഞാനും മേടിച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ നാണത്തോടെ അവൻ്റെ കയ്യിൽ പിച്ചി. അവൻ ചിരിയോ ചിരിയോടെ കൈയൊഴിഞ്ഞപ്പോൾ അവൾ ശബ്ദം താഴ്ത്തി പൊട്ടിച്ചിരിച്ചു. ഞാൻ എണീറ്റ് അകത്തേക്ക് അങ്ങോട്ട് പോക്കോട്ടെ, ക്ലാസ് വിടാറായിട്ടുണ്ട്. വേറെയും പേരൻസ് വരും ഇപ്പോൾ. അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഉം, പൊക്കോ. ഇനി എനിക്ക് ധൈര്യമായി വിളിക്കാമല്ലോ. അവൻ്റെ ചോദ്യത്തിന് നാണം നിറഞ്ഞ ചിരിയുമായി അവൾ എഴുന്നേറ്റ് ഡാൻസ് ക്ലാസ്സിനടുത്തേക്ക് പോയി. ഏട്ടാ, നമ്മൾ മൂന്ന് പേരും കൂടി എങ്ങനെയാണ് ബൈക്കിൽ പോവാ? ക്ലാസ് കഴിഞ്ഞിറങ്ങിയ കാർത്തു രണ്ട് കൈയും വെളിയിൽ കുത്തി കിഷോറിനെ നോക്കി. അതൊന്നും സാരമില്ല, നമുക്ക് ത്രിബിള് പോവാടി. അവൻ കാർത്തികയുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യടാ, ചെക്കൻ്റെ പൂതി കൊള്ളാലോ.
അവൾ കൈ ചുരുട്ടി അവൻ്റെ വയറിലിടിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു. ഒപ്പം കാർത്തുവും അനുവും. അപ്പോഴാണ് വാച്ചിലേക്ക് നോക്കി ഫോണും ചെവിയിൽ വെച്ച് നിൽക്കുന്ന വൈഷ്ണവിയെ കാർത്തു കണ്ടത്. ഏട്ടാ ഇപ്പോൾ വരാം, കിച്ചുവിനോട് പറഞ്ഞുകൊണ്ട് അവൾ വൈഷ്ണവിയുടെ അടുത്ത് പോയി കാര്യം തിരക്കി തിരിച്ചു വന്നു. ഏട്ടാ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതിയോ? വൈഷ്ണവിയുടെ ഏട്ടൻ എത്തുന്നേ ഉള്ളൂ. അവൾ ഇവിടെ ടീച്ചറൊക്കെ ഉണ്ട്. എന്നാലും ഇന്നലെ സാർ എന്നെ സഹായിച്ചല്ലേ? അവൾ അപേക്ഷയോടെ കിച്ചുവിനെ നോക്കി. അതിനെന്താ, നമുക്ക് അവൻ വന്നിട്ട് ആ കൊച്ചിനെ കയറ്റി വിട്ടിട്ട് പോയാൽ മതി. അവൻ വാത്സല്യത്തോടെ അവളുടെ പുറത്ത് തട്ടി. അഞ്ച് മിനിറ്റ് കഴിയും മുമ്പ് വിഷ്ണുവിൻ്റെ ബുള്ളറ്റ് ഗേറ്റിൽ വന്നു നിന്നു. അകത്തേക്ക് നോക്കി അവനെ കിഷോർ കൈ ഉയർത്തി കാണിച്ചു. അവനും തിരിച്ച് കൈ കാണിച്ച് വണ്ടി ഓഫ് ചെയ്ത് ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്നു. ആ സമയം അവനെ കണ്ട് കാർത്തികയുടെ നെഞ്ച് എന്തിനെന്നറിയാതെ പടപടാ ഇടിച്ചു. എവിടെ ആയിരുന്നേട്ടാ? വലിയ കോളേജ് വാദ്യാരാ. ആളെ പോസ്റ്റാക്കുന്ന പരിപാടി ഇതുവരെയും നിർത്തിയില്ല അല്ലേ? കയറി വരുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് വൈഷ്ണവി പിണങ്ങി നിന്നു. എടി, എൻ്റെ സ്റ്റുഡൻസ് നിൽക്കുന്നു, ഒന്ന് പതിയെ പറയ് പെണ്ണേ. വൈഷ്ണവിയോടായാണ് പറഞ്ഞെങ്കിലും മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ പാകത്തിലാണ് അവനത് പറഞ്ഞത്. അയ്യോ സോറി. വാവ ചി ചമ്മിയ ചിരിയോടെ ചുറ്റുമുള്ളവരെ നോക്കി. പിന്നെ പതിയെ വിഷ്ണുവിൻ്റെ പുറകിലേക്ക് നീങ്ങി നിന്നു. അവരെല്ലാം അവളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ചമ്മണ്ട, ഇങ്ങോട്ട് കയറുന്നില്ല. അവൻ അവളെ പിടിച്ച് മുൻപിലേക്ക് നിർത്തി തോളിൽ കൈയിട്ട് നിന്നു. നീ കാർത്തികയെ പിക്ക് ചെയ്യാൻ വന്നാണോ? വിഷ്ണു കിഷോറിനെയും കാർത്തുവിനെയും മാറി മാറി നോക്കി. അല്ല, താനെന്താ ഇവിടെ? കിഷോറിൻ്റെ മറുപടി വരും മുമ്പ് അവൻ അടുത്ത ചോദ്യവുമായി അനുവിനെ നോക്കി. ഞാൻ കാർത്തിക്ക് കൂട്ടുവന്നതാ സാർ. അവൾ ഒന്നുകൂടി ബാഗ് തോളിലേക്ക് കയറ്റിയിട്ടുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങ് വന്നേ, ഞാൻ പറയാം. അനുവും കാർത്തികയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കിച്ചു വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് അടുത്തുള്ള മരത്തണലിലേക്ക് പോകുന്നത് കണ്ട് വൈഷ്ണവിയുടെ മനസ്സിൽ ലഡു പൊട്ടി. അവൾ ഏട്ടനെ തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. ഏട്ടൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നു. ഇടയ്ക്ക് തങ്ങൾ മൂന്ന് പേരും നിൽക്കുന്നിടത്തേക്ക് നോക്കുന്നു. നിറഞ്ഞ ചിരിയുമായി കിഷോറേട്ടൻ്റെ വയറിൽ കൈ ചുരുട്ടിയിരിക്കുന്നു. നോക്കി നിൽക്കെ രണ്ടുപേരുടെ മുഖത്തും ഗൗരവം നിറയുന്നു. പിന്നീട് ഷേക്ക് ഹാൻഡ് കൊടുത്ത് തോളിൽ കൈയിട്ട് അവരുടെ അടുത്തേക്ക് വരുന്നു. കൺഗ്രാറ്റ്സ് അനു. വിഷ്ണു ഒട്ടും പ്രതീക്ഷിക്കാതെ ഷേക്ക് ഹാൻഡിന് വേണ്ടി കൈ നീട്ടിയപ്പോൾ അവൾ ആദ്യമൊന്ന് പകച്ചു. പിന്നെ കിച്ചുവിനെ നോക്കിയപ്പോൾ മനസ്സിലായി ആളെല്ലാം സാറിനോട് പറഞ്ഞെന്ന്. Thank you sir. അവൾ ചെറിയ നാണത്തോടെ അവൻ്റെ കൈ പിടിച്ചു കുലുക്കി. പക്ഷേ ഇവനെ പ്രേമിക്കുന്ന പേരും പറഞ്ഞ് പഠിപ്പിലെങ്ങാനും ഉഴപ്പിയാൽ. അയ്യോ ഇല്ല സാർ, ഞാൻ സത്യമായിട്ട് നന്നായി പഠിച്ചോളാം. വിഷ്ണുവിനെ മുഴുവൻ പറയാൻ വിടാതെ അനു ചാടി കയറി പറഞ്ഞത് അവർക്കിടയിൽ ഒരു പൊട്ടിച്ചിരി ഉണർത്തി. എന്നാ പോയാലോ? അവൻ വാവയെ നോക്കി. വാ, വേഗം പോവാം, വല്ലാത്ത വിശപ്പ്. വീടെത്തും മുമ്പ് ഇടയിൽ സ്റ്റോപ്പുണ്ടോ ഏട്ടാ? അവൾ കള്ളച്ചിരിയോടെ വിഷ്ണുവിനെ നോക്കി. കോഫിയും കട്ട്ലേറ്റും അല്ലേ, വാ നടക്കങ്ങോട്ട്. അവൻ ചിരിയോടെ അവളുടെ പുറത്ത് ചെറുതായി തട്ടി. എടാ നിങ്ങളും വാ, നമുക്ക് ഓരോ ചായ കുടിക്കാം. വിഷ്ണു കിഷോറിനെയും മറ്റുള്ളവരെയും നോക്കി. അയ്യോ പിന്നെ ഒരിക്കലാവാടാ. അമ്മയെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് നിനക്ക് മനസ്സിലായില്ലേ? ലേറ്റായാൽ ഞങ്ങൾ ഇന്ന് പുറത്ത് കിടന്നുറങ്ങേണ്ടി വരും. അവൻ പാതി കളിയും പാതി തമാശയുമായി പറഞ്ഞു. അമ്മായിയുടെ കാര്യം പറഞ്ഞപ്പോൾ കാർത്തുവിൻ്റെ മുഖം മ്ലാനമാവുന്നത് വിഷ്ണുവിൻ്റെ കണ്ണിൽപ്പെട്ടു.
അതേസമയം തന്നെ അവളും അവനെ നോക്കി. അവൻ പെട്ടെന്നെന്തോ ഒരു ഉൾപ്രേരണയാൽ അവളെ നോക്കി സാരമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അവൾ പകച്ച് മറ്റുള്ളവരെ നോക്കിയപ്പോഴാണ് വിഷ്ണുവിന് സ്ഥലകാല ബോധം വന്നത്. അവനും ഒന്ന് പതറി. ചുറ്റുമുള്ളവരെ നോക്കിയെങ്കിലും അവർ കട്ട്ലറ്റിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. വിഷ്ണു നോക്കുമ്പോൾ കിഷോർ ഫോണുമായി ഏതോ കോളിലാണ്. വൈഷ്ണവിയും അവനും എല്ലാവരോടും യാത്ര പറഞ്ഞു. കിഷോറിനെ നോക്കി ആംഗ്യ ഭാഷയിലും അവനും കൈവീശി കാണിച്ചു. വിച്ചുവിൻ്റെ പിറകിൽ കയറിയിരുന്ന് വൈഷ്ണവി എല്ലാവർക്കും ടാറ്റ കാണിച്ചു. അവർ കാർത്തുവിനെ നോക്കി തലയാട്ടി. അപ്പോഴും അവൾ ചുറ്റുമുള്ളവരെ നോക്കുന്ന കണ്ട് അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നിങ്ങൾ എന്തുവാ മാറി നിന്ന് സംസാരിച്ചത്? മൊരിഞ്ഞ കട്ട്ലേറ്റ് സോസിൽ മുക്കി വായിൽ വെക്കുന്നതിനിടയിൽ വാവ വിഷ്ണുവിനെ തോണ്ടി. അതൊക്കെയുണ്ട്. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ള ചിരി വിരിഞ്ഞു. അയ്യോ, എന്താ ഒരു നാണം. എനിക്ക് മനസ്സിലായി. കാർത്തു ചേച്ചിയുടെ കാര്യം കിഷോറേട്ടനോട് പറഞ്ഞല്ലേ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ പറയാതെ, ഇതുപോലൊരു ചാൻസ് ഇനി കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വാവേ? അതുകൊണ്ടല്ല, കാർത്തു ചേച്ചിക്ക് കിഷോറേട്ടനോട് പ്രണയമൊന്നും ഇല്ലെന്ന് ഞാനായിട്ട് ഏട്ടനോട് പറയാൻ നിന്നതാ. അപ്പോഴേക്കും അങ്ങേര് കയറി കൊളുത്തി. വിച്ചുവിൻ്റെ ചോദ്യത്തിന് അവൾ കെറിവോടെ മറുപടി പറഞ്ഞു. ഓ അതാണോ, അത് സാരമില്ലടാ. അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ആ അത് വിട്. എന്നിട്ട് കിച്ചുവേട്ടൻ എന്താ മറുപടി പറഞ്ഞത്? അവൾ ചൂടുള്ള കാപ്പി ഊതി കുടിക്കുന്നതിനിടയിൽ അവനെ നോക്കി. അവൻ എന്നെ കളിയാക്കിയടി. എന്തിന്? അവൻ്റെ സങ്കടത്തോടെയുള്ള മറുപടി കേട്ട് അവളുടെ കണ്ണു മിഴിഞ്ഞു. അവൻ പറയുക, ആദ്യം നീ എൻ്റെ പെങ്ങളോട് നിന്റെ പ്രേമം പറ, അവൾക്ക് നിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കെട്ടിച്ചു തരാമെന്ന്. അവൻ അടുത്തേക്ക് വന്ന സപ്ലയർക്ക് പേഴ്സിൽ നിന്ന് എ ടി എം കാർഡ് എടുത്ത് കൊടുക്കുന്നതിനിടയിൽ അവളെ നോക്കി. ആ പൊളിച്ച്. താൻ ഇത്ര വിഷമത്തോടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് കേട്ട് അടക്കിച്ചിരിക്കുന്ന അനിയത്തി അവൻ ഒറ്റ പുരുകമുയർത്തി കപടദേഷ്യത്തോടെ നോക്കി. എൻ്റെ ഏട്ടാ, അതിനെന്തിന് ഇത്രയും ശോകം ഫീൽ കൊടുക്കുന്നേ? എന്നെ ഒരുത്തൻ പ്രേമിക്കുന്നുണ്ടെന്ന് ഏട്ടനോട് വന്ന് പറഞ്ഞാലും ഏട്ടൻ അയാളോടും ആദ്യം ചോദിക്കുന്നത് ഇത് തന്നെയായിരിക്കില്ലേ, അവൾക്ക് നിന്നെ ഇഷ്ടമാണോ എന്ന്? എടി, നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? വിഷ്ണുവിൻ്റെ കണ്ണുകൾ വിടർന്നു. എത്ര സിമ്പിളായാണ് ഇവള് തന്നെ സമാധാനിപ്പിച്ചത്. ഓ, അത് ഏട്ടന് ഒട്ടും ബുദ്ധിയില്ലാത്തത് കൊണ്ട് മനസ്സിലാവാത്തതാ. അവൾ അവനെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ബാഗുമായി പോവാൻ എഴുന്നേറ്റു. പിറകെ അവളെ അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് അവനും. കാർത്തികയ്ക്ക് അന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. എന്തിനാണ് വിഷ്ണു സാർ തന്നോട് കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്നത്? ഏറ്റവും അതിശയം തനിക്കത് മനസ്സിലാവുന്നുണ്ട് എന്നാണ്. കാർത്തു, വാതിൽ മുട്ടുകേട്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. കിച്ചുവേട്ടൻ എന്താ ഈ നേരത്ത്? ഈശ്വര, മാമൻ എന്തേലും വയ്യായിക? അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. വേഗത്തിൽ നടന്നു എന്ന് വാതിൽ തുറന്നു. എന്താ എന്താ ഏട്ടാ? അവൾ വെപ്രാളപ്പെട്ട് അവനെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്ത് നറു പുഞ്ചിരിയായിരുന്നു. നീ ഉറങ്ങിയായിരുന്നോ കാർത്തു? അവൻ വാതിലിൻ്റെ കട്ടിളപ്പടിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ല ഏട്ടൻ വാ. അവൾ ഒരു പുഞ്ചിരി അവനെ സമ്മാനിച്ചുകൊണ്ട് അവനെ റൂമിലേക്ക് ക്ഷണിച്ചു. നിനക്ക് വിഷ്ണുവിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ഒരു മുഖവുരയും കൂടാതെ ബെഡിൽ അവന് തൊട്ടടുത്ത് വന്നിരുന്ന് അവളെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. വിഷ്ണു? ഏത്? ഞങ്ങളുടെ സാറോ? അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു.
അതെ, ഞാൻ അവന് നിനക്ക് വേണ്ടി കല്യാണം ആലോചിച്ചാലോ എന്ന് വിചാരിക്കുക. അവൻ്റെ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. ഏട്ടൻ ഇതെന്തൊക്കെയാ പറയുന്നേ? അത് ഞങ്ങളുടെ സാറല്ലേ? പഠിപ്പിക്കുന്ന സാറിനെയൊക്കെ എങ്ങനെയേട്ടാ കല്യാണം കഴിക്കുന്നത്? അവളുടെ മുഖത്ത് ആവലാതി നിറഞ്ഞു. പഠിപ്പിക്കുന്ന സാർ എന്നല്ലാതെ നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ കുനിഞ്ഞിരുന്ന അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഏട്ടാ, എനിക്ക് ഏട്ടനിപ്പോൾ പെട്ടെന്ന് ഇതെന്നോട് ചോദിക്കാൻ എന്താ കാരണം? അവൾ അവനെ സംശയത്തോടെ നോക്കി. എനിക്കിന്ന് അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ്. എൻ്റെയും മനുവിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്ക് ചെയ്യും മുമ്പ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. കാർത്തുവിൻ്റെ മുഖം കുനിഞ്ഞു. അവൻ പിന്നെയും തുടർന്നു. അത് അടുത്തറിയാവുന്നവരാണെങ്കിൽ എനിക്കത് വലിയ സമാധാനമായിരിക്കും. നിന്റെ സ്വത്ത് കണ്ട് കണ്ണു മഞ്ഞളിച്ച് വരുന്നവരെ നമുക്ക് വേണ്ട. എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഏട്ടൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. അവൾ കിഷോറിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഓ, എനിക്ക് കെട്ടാൻ തിരക്കായിട്ട് ഞാൻ നിന്നെ കെട്ടിക്കാൻ നടക്കുവാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? കാർത്തു ഒന്നും മിണ്ടിയില്ല. സത്യത്തിൽ അവൾക്ക് അങ്ങനെയൊരു സംശയമുണ്ടായിരുന്നു. എത്ര വേണമെങ്കിലും പഠിച്ചോളൂ എന്ന് പറഞ്ഞിരുന്ന ഏട്ടൻ പെട്ടെന്നൊരു കല്യാണാലോചനയും കൊണ്ട് വന്നപ്പോൾ, എടി മണ്ടി, ഞാൻ നിന്നെ കല്യാണം കഴിക്കില്ലെന്ന് അറിഞ്ഞതുകൊണ്ട് അമ്മ നിന്നെ പെട്ടെന്ന് തന്നെ വേറെ വേറെ ആരെങ്കിലും കൊണ്ട് കെട്ടിക്കാൻ നടക്കുന്നുണ്ട്. അവൾ ഞെട്ടി. എന്തൊക്കെയാണ് താനീ കേൾക്കുന്നത്? വിഷ്ണുവിനെ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഒരാഗ്രഹം തോന്നി എന്നുള്ളത് നേരാണ്. പക്ഷെ അത് ഇപ്പോൾ തന്നെ നിന്നോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഏട്ടൻ ഏട്ടൻ ഇതെങ്ങനെ അറിഞ്ഞു? പകച്ചുപോയ മനസ്സും മുഖവും അവൾ ഗൗരവം നിറഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന കിഷോറിൻ്റെ രണ്ട് തോളിലും പിടിച്ചുലച്ചു. തുടരും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.